കുത്തിത്തിരിപ്പുകാർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. തൃശൂർ ഏങ്ങണ്ടിയൂരിലാണ് കേന്ദ്രമന്ത്രി പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയത്. ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരു കുത്തിത്തിരിപ്പിനും വളം കൊടുക്കരുത്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ അവർ ഉണ്ടാകുമെന്നും അങ്ങനെയുള്ള ദുഷ്ടനാക്കിനെ നുള്ളിയെടുത്ത് കളയേണ്ടതാണ് എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
കുത്തിത്തിരിപ്പുകാർ ഒരുപാടുണ്ടാവും, നമ്മുടെ കൂട്ടത്തിലും ഉണ്ടാവും. അതൊക്കെ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ മുളച്ചു വരുന്നുണ്ട്. നമ്മളൊന്നും പറയണ്ട, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അവരത് ചെയ്തോട്ടെ. പക്ഷെ നമ്മുടെയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെയും ജീവിതത്തെ, അതിന്റെ സത്യസന്ധതയെ, അതിന്റെ സതുദ്ദേശത്തെ, ആ സതുദ്ദേശം കൊണ്ട് ജനങ്ങൾക്ക് ലഭിക്കേണ്ടതായ നന്മയെ തടസ്സം വയ്ക്കുന്ന ഒരു കുത്തിത്തിരിപ്പിനും നമ്മൾ വളമിട്ട് കൊടുത്തുകൂടാ. കൃത്യമായി മനസ്സിലാക്കുക, ദുഷ്ടലാക്ക് അത് നമ്മുടെ മനസ്സിൽ നിന്നും കേരളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ നിന്നും നുള്ളിയെടുത്തങ്ങ് കളഞ്ഞേക്കണം.